Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ രാമൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ന്യൂ ഇയർ ആണല്ലോ, അപ്പോൾ രാമനിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ തെച്ചിക്കോട്ടുകാവ് പോയിട്ട് രാമനും ദാസനെയൊക്കെ കണ്ടിട്ടാണ് എൻ്റെ ന്യൂ ഇയർ തുടങ്ങിയത് കേട്ടോ. എൻ്റെ മനസ്സിലൊരു വിശ്വാസമാണത്. എനിക്ക് രാമൻ എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിന് അത്രയും സന്തോഷം തരുന്ന ഒരാളാണ്. കാരണം അവനെ എപ്പോൾ കണ്ടാലും എന്ത് സങ്കടവും ഞാൻ മറക്കും. അതെൻ്റെ യൂട്യൂബിൽ കാണുന്ന എല്ലാവർക്കും അറിയാം. ഞാൻ അത്രയും എപ്പോഴും പറയുന്നേ, അത്രയും എനിക്ക് അവനെന്ന് വെച്ചാൽ ജീവനാണ്. അപ്പം എൻ്റെ ന്യൂ ഇയർ രാമനിൽ തന്നെ തുടങ്ങട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ രാമനെ ഇനി ഇറക്കാൻ അധികമൊന്നുമില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാമന് രാമേട്ടൻ പഴമൊക്കെ കൊടുത്ത് വരാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം അവനെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. കാരണം അവനിനിപ്പോൾ ഇറങ്ങാനായല്ലോ ഇറങ്ങാനായല്ലോ എന്നുള്ളൊരു, എന്താ വെച്ചാൽ ഇങ്ങനെ ക്ഷീണിച്ച കോലത്തിൽ കാണുമ്പോൾ നമുക്ക് വിഷമല്ലേ. അപ്പോൾ അവിടെ വരുന്നവരൊക്കെ പറയും എന്താല്ലേ കോലം എന്താല്ലേ, അത് അവൻ്റെ ആ ടൈമിൻ്റെയാണ് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല, അത് ഇറങ്ങുമ്പോൾ മാറും. അപ്പോൾ ദാസൻകുട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ദേവിനെയൊക്കെ തൊഴുത് വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. അപ്പം രാമൻ ഇറങ്ങുന്നത് ഇപ്പം ഈ ഒരു വെള്ളിയാഴ്ചയോടുകൂടി രാമൻ ഇറങ്ങൂട്ടാ. അപ്പോൾ രാമൻ്റെ അടുത്ത് പോയി കാണാനും ഒക്കെ പറ്റിയാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ അല്ലെങ്കിൽ എന്നും എല്ലാ തവണയും രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ രാമനെ കാണാൻ പോണത്. അപ്പം നീരുകാലത്തിൽ ഞാൻ കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇടും. കാരണം എന്തിനാ ഇങ്ങനെ നിൽക്കല്ലേ അത്, അപ്പം പിന്നെ എന്തിട്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാറ് കുറവാ പോക്ക്. അപ്പം ഇനി അങ്ങോട്ട് സമാധാനമായി, രാമൻ ഇറങ്ങുകയാണ്, അതന്നെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം ന്യൂ ഇയർ ആയിട്ട് രാമൻ്റെ അടുത്ത് നിന്ന് തന്നെ തുടക്കമായിട്ടുണ്ട്. അതുപോലെ ദാസൻകുട്ടിയും. എനിക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ് നമ്മുടെ തെച്ചിക്കോട്ടുകാവ് അമ്പലം, അവിടുത്തെ ഈ സ്ഥലം, രാമനും ദാസനും ഒക്കെ അത്രയും മൈൻഡ് ഒരു അത്ര ഒരു പോസിറ്റീവാണ് നമ്മുടെ മനസ്സിന് വരാ. ഈ അമ്പലമാണെങ്കിലും രാമനും ദാസനാണെങ്കിലും ഇവരെ കാണുക, ഇവർക്ക് വല്ലതും കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യങ്ങൾ. എന്ത് സങ്കടവും ഞാൻ മറക്കും. അതെനിക്ക് എങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കുക എനിക്കതറിയില്ല കേട്ടോ. അത്രയ്ക്കും നമ്മൾ കാത്തിരുന്ന പോലെ നമ്മുടെ രാമൻ ഇറങ്ങാണ്. അതന്നെ ഏറ്റവും വലിയ സന്തോഷമാണ്. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രയും ജീവനാണ് എനിക്ക് രാമനെ. അതുപോലെ തന്നെ കേട്ടോ ദാസൻകുട്ടിയും പാവമാണ്. അതെനിക്ക് ദാസൻകുട്ടീനെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ അവനെ മനസ്സിലായപ്പോൾ പേടിയില്ലാണ്ടായി. പാവം തന്നെയാ കേട്ടോ. ആൾക്കാർ വെറുതെ പറയണതാ. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, രണ്ടാളും പാവമാണ് കേട്ടോ. വെറുതെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്ന കാര്യമാണ്. അതെനിക്ക് നേരിട്ടുള്ള അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. നമ്മുടെ രാമൻ്റെയും ദാസൻകുട്ടിയുടെയും ഒക്കെ പുതിയ പുതിയ വീഡിയോകളും, പിന്നെ ഇനി പൂരക്കാലമാണല്ലോ, അപ്പോൾ ഓരോരോ പൂരത്തിൻ്റെയും ആനകളുടെയൊക്കെ വിശേഷങ്ങളായിട്ട് വരും. കൂടുതലായിട്ടുണ്ടാവുക രാമനും ദാസനും തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവരെന്ന് വെച്ചാൽ അത്ര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പോണൊരു സ്ഥലമാണ്. എനിക്ക് അത്രയും മൈൻഡ് അത്രയും ഒരു വല്ലാത്തൊരു സന്തോഷം കിട്ടുന്ന സ്ഥലമാണ് ഈ തെച്ചിക്കോട്ടുകാവ് പൂവല്. അപ്പോൾ ഞാൻ മിക്കപ്പോഴും അവിടെ തന്നെ ആയിരിക്കും. അപ്പോൾ പുതിയ പുതിയ വീഡിയോകളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.